നമസ്കാരം. ഒരു ദിവസം ഒരു തവണയെങ്കിലും പിണറായി വിജയൻ എന്ന കേരളം കണ്ട ഏറ്റവും വെറുക്കപ്പെട്ടവനും ധാർഷ്ട്യക്കാരനും ധൂർത്തനുമായ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അത്തരത്തിലാണ് നമ്മുടെ നാടിനെ പിണറായി വിജയൻ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. പൊതുസമൂഹത്തിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെന്ന് നോക്കിയാൽ അറിയാം ഈ കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിയോടുള്ള ഒരു സാധാരണക്കാരന്റെ പോലും മനോഭാവം. പാർട്ടി പത്രമായ ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരൻ സമൂഹ മാധ്യമത്തിൽ എഴുതിയ ഒരു കുറിപ്പിൽ ചിലത് പറഞ്ഞിട്ടുണ്ട്. ആരെക്കുറിച്ചാണോ ഇത് പറഞ്ഞിരിക്കുന്നത് ആ വ്യക്തി ഇത് കേൾക്കുകയാണെങ്കിൽ അല്പമെങ്കിലും മാന്യതയുടെ ഒരു അംശമുണ്ടെങ്കിൽ കാലുറപ്പിച്ചു നിൽക്കുന്ന ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് പോയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുമായിരുന്നു. മുഖ്യമന്ത്രിക്ക് സംഘചാലക് ഋഷിതുല്യൻ ബിഷപ്പ് കൂറിലോസ് വിവരദോഷി എന്ന തലക്കെട്ടിൽ ജി ശക്തിധരൻ എഴുതിയ കുറിപ്പ് ഇങ്ങനെയാണ്. ഭൂമിയോളം താണ ചെറിയ മാടത്തിൽ പിറന്ന് വളർന്ന് വളർന്ന് വലിയ പദവികളിലെത്തിയ മാറോളിക്കോരന്റെ മകൻ വിജയൻ ഹെലികോപ്റ്ററിൽ പറന്ന് വിഹരിക്കുമ്പോൾ, നാൽപ്പതിലേറെ കാറുകളുടെ അകമ്പടിയോടെ തെരുവീഥികളിൽ പുളയ്ക്കുമ്പോൾ അത് പട്ടിണി പാവങ്ങളുടെ ഓട്ടക്കാലണ നുള്ളിപ്പെറുക്കിയുള്ള അർമാദിക്കലാണെന്ന് തിരിച്ചറിയാതെ പോകുന്നെങ്കിലും അതിനെ ഒരു അപരാധമായി കാണണ്ട, നമുക്കത് പൊറുക്കാം. സകല സൗഭാഗ്യങ്ങളും നിറഞ്ഞു തുളുമ്പുന്ന രമ്യഹർമ്മത്തിന്റെ തിരുമുറ്റത്ത് മാർബിൾ തളിക പോലെ കെട്ടിയുണ്ടാക്കിയ നീന്തൽക്കുളത്തിൽ പിറന്ന മേനിയിൽ അച്ചിയുമായി നീരാടി രമിക്കുന്നതും ഖജനാവിലെ തുട്ടുകൾ കൊണ്ടാണെങ്കിലും അതും വലിയ ഒരു അപരാധമായി കാണണ്ട. അപ്പൂപ്പന്റെ ബാല്യവും യൗവനവും ഏത് നീന്തൽക്കുളത്തിലായിരുന്നു എന്ന് ഇന്തോനേഷ്യയിലെ നക്ഷത്രങ്ങൾ വിരിച്ച പറുദീസയിൽ നീരാടവേ പേരക്കുട്ടി ചോദിച്ചാലും വീണമോൾ കണ്ണിറുക്കിക്കാട്ടി ഒഴിഞ്ഞാൽ മതി. അതൊന്നും ഇപ്പോൾ ചികഞ്ഞെടുക്കേണ്ട എന്ന സിഗ്നൽ കൗശലപൂർവം കൊടുത്ത് നിന്റെ അപ്പൂപ്പനും അദ്ദേഹത്തിന്റെ അപ്പൂപ്പനും അത്തപ്പാടികളായിരുന്നു എന്ന സത്യം മറച്ചു പിടിച്ചാൽ മതി. അല്പന് ഐശ്വര്യം വന്നാൽ എന്നൊരു ചൊല്ലില്ലേ? പഴഞ്ചൊൽ പ്രപഞ്ചത്തിൽ അതെവിടെ കണ്ടാലും കൂലിപ്പടയാളികളെ കൊണ്ട് അത് കീറി മാറ്റിക്കണം. എഴുതാപ്പുറം വായിക്കണ്ട എന്ന് പേരക്കുട്ടിയോട് പറഞ്ഞാൽ മതി. എന്തൊക്കെ ത്യാഗങ്ങൾ സഹിച്ചാണ് അപ്പൂപ്പൻ ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് ഉത്സവം പോലും വെട്ടിച്ച് പേരക്കുട്ടിക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന സിംഗപ്പൂർ ലൈറ്റ് ഉത്സവം കാണിക്കാൻ തരപ്പെടുത്തിയത് എന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. രാജ്യം നിർണായക പൊതുതെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുമ്പോൾ അത് ബഹിഷ്കരിച്ച് വിദേശത്ത് ഉല്ലാസയാത്ര പോകുന്നത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുമെന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി പറഞ്ഞാലും അത് മാനിക്കാൻ സൗകര്യപ്പെടില്ലെന്ന് പറയാനുള്ള അവകാശം ചെലവിന് കൊടുക്കുന്ന നേതാവിനുണ്ടെന്ന് പറഞ്ഞാൽ ആരും ചുടിച്ചിട്ടു കാര്യമില്ല. പക്ഷേ സമൂഹം ജാതി മത വകഭേദങ്ങൾക്കതീതമായി ഹൃദയത്തിൽ വെച്ച് ആരാധിക്കുന്ന ഉൽപ്പതിഷ്ണുവായ മതപുരോഹിതനായ ബിഷപ്പിനെ രാഷ്ട്രീയ വൈരം കാരണം പാർട്ടിയുടെ കത്തികൊണ്ട് ക്ഷൗരം ചെയ്തു കളയുമെന്ന് ഏതെങ്കിലും ദൃശംസൻ പറഞ്ഞാൽ കേരളം അതിന് കീഴ്പ്പെട്ട് കളയുമെന്ന് കരുതരുത്. ബിഷപ്പ് ഗീവർഗീസ് മാർ കൂറിലോസിനെ വിവരദോഷിയെന്ന് അധികാര പ്രമത്തതയാൽ വിളിച്ചു നിന്ദിക്കുമ്പോൾ അത് മലയാളികൾ കയ്യും കെട്ടിയിരുന്ന് കേൾക്കണോ? ഇങ്ങനെ വിളിക്കുന്നത് ഭരണചക്രം തിരിക്കുന്ന ഒരു ഭരണാധികാരിയാണെങ്കിൽ അയാളുടെ മനോനില പരിശോധിക്കേണ്ടതല്ലേ? കേരളം ജന്മം കൊണ്ട ശേഷം ബിഷപ്പുമാരെ ദുഷിക്കാനും നിന്ദിക്കാനുമുള്ള അവകാശം ഇദ്ദേഹത്തിനെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇങ്ങനെ വിളച്ചിലെടുക്കുന്ന മാടമ്പിയെ പൊതുനിരത്തിൽ കൊണ്ടു നിർത്തി എന്തുകൊണ്ട് പൊതുസമൂഹം ഏത്തമിടിക്കുന്നില്ല?
ആർ എസ് എസ് സംഘചാലകനെ ഋഷിതുല്യൻ എന്ന രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഒൻപതാം തീയതി വിശേഷിപ്പിച്ചത് ഇതേ നാവുകൊണ്ടല്ലേ? മുഖ്യമന്ത്രിയുടെ ഇതേ കസേരയിലിരുന്നല്ലേ അത്? ബിഷപ്പാകുമ്പോൾ വെറും വിവരദോഷി. ജന്മം കൊണ്ട് പൊതുരംഗത്തേക്ക് പ്രവേശിച്ച നാൾ മുതൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പുലമ്പിയിരുന്നയാളെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഋഷി എന്ന് വിളിച്ചാദരിച്ചത് എന്ന് കേരളം മറക്കില്ല. ഇതാണ് മോദിപ്പേടി. കൊള്ള മുതലിനൊപ്പം തന്നെയും മകളെയും ജയിലിൽ അടയ്ക്കുമോ എന്ന ഭയം കാരണം സംഘപരിവാറിന്റെ ഏത് തൂണും പിടിക്കും. അത്രയേ ഉള്ളൂ ഈ ഭീരു എന്ന് പറഞ്ഞാണ് ശക്തിധരൻ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. മാർ കൂറിലോസിനെ വിവരദോഷി എന്ന് വിശേഷിപ്പിച്ചത് ഒരു നാടകമായി മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. തെരഞ്ഞെടുപ്പിൽ നേരിട്ട വമ്പൻ തോൽവിയെ തൽക്കാലത്തേക്കെങ്കിലും മറച്ചുപിടിക്കാൻ പിണറായി കൂറിലോസ് സഖ്യം തിരക്കഥ എഴുതി അവതരിപ്പിച്ച ഒരു പൊറാട്ട് നാടകം. അങ്ങിങ്ങായി ചില കൂക്കിവിളികൾ ഉയർന്നെങ്കിലും ആ നാടകം വിജയിക്കുക തന്നെ ചെയ്തു. എന്തായാലും നാണം കെട്ട ഈ മുഖ്യമന്ത്രിക്ക് വീണ്ടും വിചാരം ഉണ്ടാകില്ല എന്നുറപ്പാണ്. എങ്കിലും ഇനിയും ശക്തിധരന്മാർ ഉറക്കെ വിളിച്ചു പറയട്ടെ, രാജാവ് ഉടുതുണിയില്ലാതെയാണ് ആട്ടക്കഥ കളിക്കുന്നതെന്ന്.